അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ? ഇല്ല. എന്നാൽ ഇനി ഞാനത് പറയാം, ആരും ഞെട്ടരുത്.
boche ടീയുടെ ഫ്രാഞ്ചൈസി എടുക്കുന്നവർ ഭാഗ്യവാന്മാരാണ്, അവർക്ക് ഒന്നും രണ്ടും മൂന്നും ലക്ഷം രൂപ ലാഭമുണ്ടാക്കാം എന്നാണ്.
എന്നെ പൊക്കി പറഞ്ഞ് സോപ്പിടാനുള്ള പരിപാടിയാ കള്ളന്മാര്.
boche ടീ ഫ്രാഞ്ചൈസി കിട്ടണമെങ്കിൽ സുഹൃതം ചെയ്യണം എന്നായിരുന്നു പലരുടെയും അവകാശവാദം. എന്നാൽ ഫ്രാഞ്ചൈസിയിലൂടെ സാധാരണക്കാർ പറ്റിക്കപ്പെടുകയാണ് എന്ന് ഫ്രാഞ്ചൈസി എടുത്തവർ തന്നെ മറുനാടനിലെത്തി നേരിട്ട് പറഞ്ഞു. ഫ്രാഞ്ചൈസി എടുത്തവരൊക്കെ വഴിയാധാരമായിരിക്കുന്നു. ഒരു ചാക്ക് തേയിലപ്പൊടി കൊണ്ട് കൊടുത്തിട്ട് ആളുകളെ പറ്റിക്കുന്നതാണ് ഫ്രാഞ്ചൈസി എന്നും ഒരാൾക്കും ഈ boche ലോട്ടറി വിറ്റ് ജീവിക്കാൻ കഴിയില്ലെന്നും വ്യക്തമായിരിക്കുന്നു.
സത്യം ഞാൻ തുറന്നു പറയട്ടെ, എനിക്കൊന്നും അറിയില്ല.
ചൂടപ്പം പോലെ വിറ്റുപോകുന്നു എന്ന് അവകാശപ്പെടുന്ന boche ലോട്ടറി വാങ്ങാൻ ആരുമില്ല എന്നതാണ്. boche ലോട്ടറി വാങ്ങാൻ ആളില്ല എന്ന് ഫ്രാഞ്ചൈസിക്കാർ തന്നെ പറഞ്ഞിരുന്നു. കൂടാതെ ഇത് വാങ്ങിയാൽ പറ്റിപ്പാണ് എന്ന് വാങ്ങുന്നവർ പറയുന്നു.
അങ്ങനെ പറഞ്ഞോ?
ദൈവത്തിന്റെ ഒരേ കളികളെ.
ഇനിയിപ്പൊ ചേട്ടന്റെ കാര്യം പോക്കാ.
ആദ്യമൊക്കെ വലിയ ആഘോഷം നടത്തി, എല്ലാ ദിവസവും ഒരാൾക്ക് പത്ത് ലക്ഷം രൂപ. പക്ഷേ എല്ലാ ദിവസവും നറുക്കെടുപ്പ് നടത്തുന്നുണ്ടോ? ആർക്കും അറിയില്ല. കുറെ പേരുടെ പേര് വിവരങ്ങൾ പുറത്തുവിടുന്നുണ്ട്. അവർക്ക് ലോട്ടറി അടിച്ചതാണോ? അവർക്ക് കാശ് കൊടുക്കുന്നുണ്ടോ? ആർക്കറിയാൻ പറ്റും?
പറഞ്ഞു കൊടുക്കണ.
ഒട്ടങ്ങാതെ മിക്കവാറും തോന്നിക്കൊള്ളാം പട്ടി.
എല്ലാ അർത്ഥത്തിലും ഇത് ദുരൂഹമായിരിക്കുന്നു. ഇതിന്റെ വിശദാംശങ്ങളൊന്നും ലഭ്യമല്ല. ബോച്ചയുടെ ഇമേജ് കണ്ട് boche ടീ വാങ്ങിക്കുട്ടിയവർ പെട്ടുപോയിരിക്കുന്നു.
ഇയാളെ ഇനി നമ്മൾ വിശ്വസിക്കൂല. കള്ളെ, കാട്ടുകള്ളെ.
എന്നെ ബന്ധപ്പെട്ടത് കൊടുവള്ളിക്കാരൻ നൗഫലാണ്.
തുടക്കത്തിൽ രണ്ടെണ്ണം എടുത്ത്, പിന്നെ അഞ്ചെണ്ണം എടുത്ത്, പിന്നെ അത് എണ്ണം കൂടി. അത് കൈ ഈ പൈസ ഉണ്ടായിരുന്നല്ല, ഓരോരോ പ്രതീക്ഷന്റെ ഈ പ്രതീക്ഷകളാണല്ലോ നമ്മൾ നാളേക്കും നമ്മൾ ഇതാക്കുന്നത്. അങ്ങനെ ഞാൻ എടുത്തെടുത്ത് എടുത്ത് ഇപ്പോ ഒരു നാനൂറ് പേക്കിന്റെ ചോട.
എന്നെ കഷ്ടല്ലേ.
തുടക്കത്തിൽ ഇത് ഈ ബിസിനസ് തുടങ്ങിയ അന്ന് മുതൽ എനിക്ക് നൂറ് നൂറ് രൂപ വല്ലപ്പോഴും വളരെ റെയറായിട്ട് അടിക്കലുണ്ടായിരുന്നു. പിന്നെ അതിങ്ങനെ ബിസിനസ് ക്ലിക്കായതിനു ശേഷം ഒന്നും അടിച്ചിട്ടില്ല.
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
പക്ഷെ അങ്ങനെ വന്നല്ലോ.
പാവം.
മെന്റലി ഭയങ്കര ഡിപ്രഷനും കാര്യം ചൂഷണമാണെന്ന് എനിക്ക് തോന്നി. അപ്പോ അതിനിടയ്ക്കിടയ്ക്ക് നിങ്ങളെ ന്യൂസും നമ്മൾ കാണലുണ്ട്. അപ്പൊ ഞാനിങ്ങനെ എനിക്കിങ്ങനെ തോന്നുക മനസ്സിൽ ഏതെങ്കിലും ഒരു ചാനലിലോ അല്ലെങ്കിൽ ഏതൊരു യൂട്യൂബർമാരോ അടുത്തോ ഇതൊക്കെ പറയണം.
ആശാന്റെ കംപ്ലീറ്റ് ബയോഡാറ്റ ഞങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞു.
കിട്ടിയല്ലേ?
മോശമായി, വളരെ മോശമായി.
ഇതിങ്ങനെ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ പിന്നെ ഇതിനെരെ കൊണ്ട് ആൾക്കാരുണ്ടാവും, മനസ്സിലായില്ലേ? അപ്പൊ അതുകൊണ്ട് എനിക്കിന്റെ മനസ്സിന് വല്ലാത്തൊരു വിഷമം, പ്രയാസം.
അങ്ങനെ പറയരുത്, എല്ലാവരും അങ്ങനെ കാണരുത്, എല്ലാവരും അത്രക്കാരല്ല. ഈ സർപ്പത്തിൽ തന്നെയല്ലേ വിഷമുള്ളതും വിഷമില്ലാത്തതൊക്കെ.
ഞാൻ ചില ചില ചോദ്യങ്ങൾ ചോദിച്ചു, ഏത് ഇത് അടിക്കുന്നില്ല, അതല്ലെങ്കിൽ ഇതിലൊരു അഞ്ഞൂറ് റുപ്യൊക്കെ അടിച്ചിട്ട് അങ്ങനെ വിഡ്രോ ചെയ്യാൻ നമ്മളെ അടിയാധാരം വരെ കൊടുക്കണം, അങ്ങനത്തെ സിറ്റുവേഷൻ.
പറ്റിപ്പോയടാ.
പിന്നീട് നൗഫൽ ഇവരെ പലരും വിളിച്ചു ചോദിക്കാൻ തുടങ്ങി. ഇവർക്കാർക്കും ഉത്തരമില്ല.
എന്റെ എന്റെ ചോദ്യം ഇത്രയേ ഉള്ളൂ. ഞാൻ ഡെയിലി അഞ്ചെണ്ണവും പത്തെണ്ണവും പിന്നെ ഇരുപതെണ്ണം വരെ മാക്സിമം ഞാൻ എടുത്തിട്ടുണ്ട് ദിവസവും. എനിക്കൊന്നും അടിച്ചിട്ടില്ല. ചോദിക്കുമ്പോൾ പറയുന്നത് അങ്ങ് ഭാഗ്യല്ലാന്ന്.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
തുടക്കത്തിൽ പത്തോ ഇരുന്നൂറോ അടിച്ചിട്ടുണ്ടോ?
സാറിനൊക്കെ ഒരു കോൾ ബാക്ക് അതെ നമ്മുടെ ഹയർ ഒരു കോൾ ബാക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക്.
ഓക്കെ, അത് കോൾ ബാക്ക് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എന്ത് ചെയ്യുന്ന അറിയോ? തൽക്കാലം ഫോൺ കട്ട് ചെയ്ത് പോലാണ് പതിവ്. നാളിതുവരെ എന്റെ ഒരു ചോദ്യത്തിന് മറുപടി തരാൻ കഴിയാത്ത എന്തുകൊണ്ട് നിന്റെ സംശയം?
ആ ചോദിക്കേ.
ഒടുവിൽ നൗഫൽ ഒരു പോസ്റ്റ് ഇട്ടു. അപ്പോൾ വിളിച്ചു, തിരിച്ചു വിളിച്ചു. തിരിച്ചു വിളിച്ചവരോട് നൗഫൽ പല ചോദ്യങ്ങൾ ചോദിച്ചു. ഒടുവിൽ അവർ കണ്ടം വഴി ഓടി.
അടിച്ചു നിൽക്കാൻ പറ്റിയില്ലെങ്കിൽ ഏത് അധോലോകക്കാരനും ഒറ്റ ഐറ്റേ ഉള്ളൂ, ഓട്ടം.
ബോച്ചയുടെ പി എയോട് സംസാരിച്ചു. നിങ്ങൾക്ക് ഭാഗ്യമില്ല, എടുക്കണ്ട എന്നാണ് ബോച്ചയുടെ പി എ പറഞ്ഞത്.
ഭാഗ്യമല്ല, നിങ്ങൾ എടുക്കണ്ട, നിങ്ങൾ എന്തിനാ എടുക്കാൻ നിൽക്കണ്? ഞാൻ പറഞ്ഞു സാറേ നിങ്ങൾ എന്നോട് എടുക്കണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ നിങ്ങൾ ബോബി ചെമ്മണ്ണൂരിന്റെ പേജിലൂടെ ഒന്ന് പറയും, ജനങ്ങളോട് പറയും.
പിന്നല്ലാതെ.
പക്ഷെ ഇവര് ഈ തട്ടിപ്പാന്നുള്ള സമയം നമ്മളെ അനുഭവത്തിലൂടെയാണ് നമ്മൾ മനസ്സിലാകുന്നത്.
ചുരുക്കി പറഞ്ഞാൽ ഫ്രാഞ്ചൈസിക്കാർക്ക് മാത്രമല്ല നാട്ടുകാർക്കും മനസ്സിലായിരിക്കുന്നു boche ടീ ഉഡായിപ്പാണ്, തട്ടിപ്പാണെന്ന്. നാൽപ്പത് രൂപയുടെ ടീ വാങ്ങിയാൽ നറുക്കെടുപ്പ് നടത്തും എന്ന് പ്രതീക്ഷിച്ചത് പറ്റിപ്പാണെന്ന് തിരിച്ചറിഞ്ഞതോടെ ആളുകൾ ഉപേക്ഷിച്ചു തുടങ്ങി. ഫ്രാഞ്ചൈസിക്കാർ മാത്രമല്ല ബോച്ചെയും കൊടുക്കുന്ന അവസ്ഥ.
I am trapped.
Boche tea എട്ട് നിലയിൽ പൊട്ടിയെന്ന് മാത്രമല്ല, ഇതുവരെ ചായ കിട്ടാത്തവരൊക്കെ ചായ വാങ്ങാൻ രംഗത്തിറങ്ങിയാൽ വഞ്ചനയ്ക്ക് കേസുമെടുക്കുന്ന സാഹചര്യമുണ്ടാവും.
സന്തോഷായി, നല്ല സന്തോഷായി. നീ വാ.
boche ടീയുടെ ഫ്രാഞ്ചൈസി കൊടുക്കുന്നവരുടെ തോളിൽ കൈയിട്ടുകൊണ്ടുള്ള ചിത്രവും തട്ടിപ്പാണ്. ആരെയും boche കാണുന്നുമില്ല, ആരുടെയും തോളിൽ കൈയിടുന്നുമില്ല. എന്തിനേറെ എൻ്റെ തോളിൽ വരെ കൈയിട്ടുകൊണ്ട് ഒരു ചിത്രം പ്രസിദ്ധീകരിച്ചിരിക്കുന്നു. എന്നിട്ട് പുതിയ ഫ്രാഞ്ചൈസി കൊടുക്കുമ്പോൾ എനിക്കും ഫ്രാഞ്ചൈസി ഉണ്ട് എന്നാണ് വരുത്തി തീർക്കുന്നത്. മറുനാടൻ ഷാജനെ ഫ്രാഞ്ചൈസി എന്ന് യൂട്യൂബിൽ ഒരു വീഡിയോ ചെയ്തിട്ടിട്ട് ആ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് കാണിച്ച് ഈ വിവാദങ്ങളൊന്നും അറിയാത്ത പാവപ്പെട്ട മനുഷ്യരെ ഞാനും ഫ്രാഞ്ചൈസി എടുത്തിരിക്കുന്നു എന്ന വ്യാജേനെ ഫ്രാഞ്ചൈസി എടുപ്പിക്കുന്നു എന്ന പരാതിയുമുണ്ട്.
മുഖത്ത് നിറച്ച് വിനയം വാരിത്തേച്ച് വച്ചാലും ഇടയ്ക്കിടയ്ക്ക് ഉള്ളിക്കിടക്കണ ഫ്രാഡുകൾ പുറത്തോട്ട് തള്ളി തള്ളി കയറി വരും.
ഒന്ന് രണ്ട് പേരെന്നെ വിളിച്ചു പറഞ്ഞു, സാറും എടുത്തിട്ടുണ്ടല്ലേ, കൊള്ളാമല്ലോ, ഞാനും എടുക്കുവാണെന്ന് എന്നോട് ഒന്ന് രണ്ട് പേര് വിളിച്ചു പറഞ്ഞു. അത്തരത്തിലുള്ള തട്ടിപ്പുകളാണ് നടക്കുന്നത്. പക്ഷേ ഈ തട്ടിപ്പുകളെല്ലാം ലോകം തിരിച്ചറിഞ്ഞിരിക്കുന്നു.
അങ്ങനെ പേടിച്ചു പോകുന്നവനൊന്നും അല്ല ഞാൻ, എന്നാലും വെറുതെ ചോദിക്കുക, ഈ കോയമ്പത്തൂർക്കുള്ള ബസ് പോയാലോ? ശിവനേ,
അപ്പൊ അതിനൊരു തീരുമാനമായി.